പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സോനം ദേശായിയും കൂട്ടരും പ്ലാനിങ്ങുകൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത് അപ്രതീക്ഷിതമായ തിരിച്ചടി ആയി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. മാത്രവുമല്ല, ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ് ഇപ്പോൾ. ഇതേസമയം ഇഷയ്ക്ക് തിരിച്ചടികൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഷയോട് നീ മാന്യത വിട്ട് പെരുമാറുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്ന റാം മോഹൻ അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ഇനി നീ അറിയാതെ ഞാൻ മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യും എന്നും നീ എൻ്റെ അതിഥികളെ ഉപദ്രവിക്കാൻ വരണ്ട എന്നും പറഞ്ഞതിനെ തുടർന്ന് ഇഷ എന്നു മുതലാണ് രാഹുലും അവൻ്റെ ആൾക്കാരും സ്വന്തമായത്. അവരെയൊന്നും വിശ്വസിക്കാൻ പോലും കൊള്ളാത്തവരാണ്. അതുകൊണ്ട് തന്നെ അവരെ ഒഴിവാക്കുകയാണ് വേണ്ടത് എന്ന് പറയുകയും ചെയ്യുന്നു. എത്രയും പെട്ടെന്ന് തന്നെ അത് ചെയ്യണം എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന അയാൾ ഇഷയെ തല്ലിയിരിക്കുകയാണ്. ഇനി ഒരക്ഷരം രാഹുലിനെയോ അവൻ്റെ കുടുംബക്കാരെ പറ്റിയോ പറഞ്ഞു പോകരുത് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഈ അടി കിട്ടിയതിനെ തുടർന്ന് ഇഷ തലകറങ്ങി വീണിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം റാംമോഹനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. എന്തുപറ്റി ഇഷ എന്നറിയാതെ പകച്ചു നിൽക്കുന്ന റാം മോഹൻ ഉടൻ തന്നെ ഇഷയുടെ അടുത്തേക്ക് എത്തുകയും ഇഷയെ വിളിച്ച് ഉണർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇതേസമയം അവിടേക്ക് ഓടിവരുന്ന വേലക്കാരി കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ്. ഇഷയ്ക്ക് അടികിട്ടിയതിനെ തുടർന്ന് ഉണ്ടായ മാറ്റങ്ങളെ പറ്റി മനസ്സിലാക്കുന്ന വേലക്കാരി അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ഒതുക്കണമെന്നും അവളുടെ അച്ഛനറിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ള തീരുമാനവും എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ റാംമോഹൻ ആദ്യമൊന്ന് പകച്ചു പോകുന്നു. ഇതേ തുടർന്ന് ഇഷയ്ക്ക് പ്രശ്നമൊന്നുമില്ല, ഭക്ഷണം കഴിക്കാത്തതിൻ്റെ ക്ഷീണം മാത്രമാണ് എന്ന് പറയുന്ന വീട്ടിലെ വേലക്കാരി ഇഷയെ സഹായിക്കുകയാണ് റൂമിലേക്ക് കൊണ്ടുപോകാൻ. ഇതേ സമയം കാര്യങ്ങൾ എന്തോ പന്തിയല്ല എന്നുള്ള കാര്യം സോനം ദേശായിയും മകളും തിരിച്ചറിയുന്നു.
എന്തുപറ്റി ഇങ്ങനെ ഇഷയ്ക്ക് വരാൻ എന്നുള്ള ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് കാര്യങ്ങൾ സംസാരിക്കുന്ന അവർ ഇഷ എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്. ഇങ്ങനെ ബോധം കെടാനുള്ളതൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ, എന്തായിരിക്കും ഇതിന് പിന്നിലെ രഹസ്യം? സോനം തൻ്റെ മകളോട് പറയുകയാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇതിന് പിന്നിലെ കാര്യം മനസ്സിലാക്കുക തന്നെ വേണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന അവർ പുതിയ അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതേ സമയം ഇഷയോട് ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട സമയമാണ് എന്ന് പറയുന്ന വീട്ടിലെ വേലക്കാരി എടുത്തുചാടി ഒന്നും ചെയ്യരുത്, അത് കുട്ടിക്ക് കൂടി പ്രശ്നമുണ്ടാക്കുന്ന കാര്യമാണ്, വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നും പുറത്തുവിടാതെ വേണം കാര്യങ്ങൾ ചെയ്യാൻ. എന്താ ഇഷ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ ശ്രദ്ധയില്ലാതെയായോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇഷ ആകെ പകച്ചുപോയിരിക്കുകയാണ്. ഇങ്ങനെയൊരു സംഭവമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല, പക്ഷെ പറ്റിപ്പോയി. എന്തായാലും അച്ഛനും വീട്ടുകാരും അറിയാതെ കാര്യങ്ങൾ ഇനിയും മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടതാണ്. അതിനുവേണ്ടി കാര്യങ്ങൾ ഞാൻ എന്തൊക്കെ ചെയ്യണമോ അതൊക്കെ ചെയ്യും എന്നുള്ള ഉറപ്പും നൽകുന്നു. ഇതോടെ സോനം ദേശായി അപ്രതീക്ഷിതമായി ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാവുകയാണ്. ഇഷ പ്രഗ്നന്റ് ആണ് എന്നുള്ള കാര്യം സോനം ദേശായി മനസ്സിലാക്കിയതിനെ തുടർന്ന് നീനയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. നീന, നമുക്ക് കളിക്കാൻ പറ്റിയ അവസരമാണ് ഇപ്പോൾ വീണ് കിട്ടിയത്. ആ ഇഷ പ്രഗ്നന്റ് ആണ്. അതുമാത്രമല്ല, അവൾ ആ കാര്യം വീട്ടിൽ ഒളിപ്പിച്ചു വെച്ചാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. അതിനർത്ഥം ഇതിന് പിന്നിൽ വ്യക്തമായി ഒരു ചതി നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. നമ്മൾ അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് നീക്കുകയാണ് വേണ്ടത്. ആ കുഞ്ഞ് രാഹുലിൻ്റെതല്ല, ആ കാര്യം ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ടാണ് അവളിങ്ങനെ പേടിച്ച് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. നമ്മൾ ബുദ്ധിപൂർവമായി ഈ സമയത്ത് കളിക്കുകയാണ് എങ്കിൽ പിന്നെ നമുക്ക് ഇവിടെ നിന്ന് ഇഷ്ടം പോലെ പൈസ അടിച്ചെടുക്കാൻ സാധിക്കും. ഇഷയെ നിലയ്ക്ക് നിർത്തിയാൽ പിന്നെ കാര്യങ്ങൾ പറയണ്ടല്ലോ. ഇതോടെ നീന, ഞാൻ ഇതിൽ എന്താണ് ചെയ്യേണ്ടത്? ഇഷ എന്താണ് ഓരോ നീക്കവും മുന്നിലേക്ക് കൊണ്ടുപോകുന്നത് എന്ന് കണ്ടുപിടിച്ച് മുന്നിൽ എത്തിച്ചു തന്നാൽ മതിയോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് ആ കുഞ്ഞിൻ്റെ അച്ഛനാരാണ് എന്നുള്ള കാര്യമാണ് നീ ഇപ്പോൾ കണ്ടെത്തേണ്ടി വരേണ്ട കണ്ടെത്തി വരേണ്ടത്. അതിനുവേണ്ടി നീ ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയേ മതിയാകൂ. ഇതോടെ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നീന. ഒടുവിലത് അഭിഷേകിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. Do like, share and subscribe.